ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് കടന്നാലോ. അങ്ങനെ അശ്വിൻ ആലോചിക്കുകയാണ് ശ്രുതി പറഞ്ഞ കാര്യം. നിങ്ങൾ ഇത്ര പണക്കാരനായിട്ടും നിങ്ങളുടെ മുഖത്ത് അതിന്റെ സന്തോഷമൊന്നുമില്ലല്ലോ എന്ന് ശ്രുതി പറഞ്ഞത് ആലോചിച്ചിട്ട് അശ്വിനാകെ ദേഷ്യം വരുവാട്ടോ. അതിനുശേഷം അശ്വിൻ അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ അഞ്ജലി ബന്ധുക്കളടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഗൾഫിലുള്ളൊരു അങ്കിളടുത്ത് സംസാരിക്കുകയാണ്. അതേ അങ്കിൾ, എൻഗേജ്മെന്റ് ഡേറ്റ് ഫിക്സ് ആക്കിയിട്ടില്ല, പക്ഷേ അടുത്ത മാസം ആദ്യത്തോടു കൂടി നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതെ അതെ അതേ അങ്കിൾ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അശ്വിൻ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് കയറി വന്നിട്ട് ഇടിച്ച് കയറുന്ന ഫോൺ മേടിച്ച് കട്ട് ചെയ്യുവാണ്. എന്താ കുഞ്ഞ് നീ കാണിച്ചത്? ഞാൻ ഗൾഫിലുള്ള അങ്കിളിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചി അങ്കിളിനോട് എന്താ സംസാരിച്ചുകൊണ്ടിരുന്നത്? നിന്റെ എൻഗേജ്മെന്റിന്റെ കാര്യം അത് എപ്പോൾ നടത്താന്നാ ചേച്ചി തീ പറഞ്ഞോ പറഞ്ഞത്? അത് അടുത്ത മാസം ഫസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞത്. പറ്റില്ല ചേച്ചി, അടുത്ത മാസം ഫസ്റ്റ് അല്ല, എൻ്റെ എൻഗേജ്മെന്റ് നാളെ നടത്തണം, നാളെ തന്നെ നടത്തണം. നീ കുഞ്ഞ, നീ എന്തൊക്കെയാ കുഞ്ഞ ഈ പറയണത്? അതെ, വിളിക്കണവർത്തും വരുന്നവർത്തൊക്കെ ചേച്ചി അത് വേണം പറയണ്ടേ, നാളെ നാളെ എൻഗേജ്മെന്റ് നടത്തണം. കുഞ്ഞ, അങ്ങനെ ചടപടെ നടത്താൻ പറ്റുന്ന കാര്യമാണിത്. നീ എന്താ കുട്ടിക്കളി കളിക്കുവാണോ? ചേച്ചി ഞാൻ പറഞ്ഞത് എൻ്റെ വ്യക്തമായിട്ടുള്ള തീരുമാനമാണ്, ഞാനങ്ങനെ തമാശയൊന്നും പറയാറില്ലെന്ന് ചേച്ചിക്ക് അറിയാലോ എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ ബഹളം എന്ന് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി കുഞ്ഞൻ പറഞ്ഞത് കേട്ടില്ലേ, നാളെ എൻഗേജ്മെന്റ് നടത്തണമെന്നാ കുഞ്ഞൻ പറഞ്ഞത്. ഏ നാളെയോ കുഞ്ഞ, നിനക്കെന്താ സ്ഥിരബോധം നഷ്ടപ്പെട്ടോ? അഞ്ജലി നിന്റെ അനിയനിത് എന്തു പറ്റി, ഇവനെന്താ ഇത്ര ഭ്രാന്ത് പിടിച്ച പോലെ സംസാരിക്കണത് എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, ദേ ഇത്ര നാൾ ഞാൻ എൻഗേജ്മെന്റിന് സമ്മതിക്കുന്നില്ല, കല്യാണത്തിന് സമ്മതിക്കുന്നില്ല എന്നൊക്കെയായിരുന്നു നിങ്ങളുടെ പരാതി. ഇപ്പൊ എൻഗേജ്മെന്റ് നാളെ നടത്താൻ എത്രയും പെട്ടെന്ന് നടത്താൻ തീരുമാനിച്ചപ്പോൾ നിങ്ങളത് സന്തോഷിക്കല്ലേ വേണ്ടത്, അതിന് എന്നെ കുറ്റപ്പെടുത്തുവാണോ എന്ന് അശ്വിൻ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ലാവണ്യ പറയുന്നുണ്ട്, ഏ സർ നാളെന്ന് പറയാനായിട്ട് അധികം സമയമൊന്നുമില്ല, ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ, നാളെ തന്നെ പെട്ടെന്ന് എങ്ങനെ നടക്കാനാ അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് എൻ്റെ എൻഗേജ്മെന്റ്, എൻ്റെ ലാവണ്യയുടെ എൻഗേജ്മെന്റ് നാളെ നടന്നിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ കാര്യം പറഞ്ഞിട്ട് വേറെ ആരും എൻ്റെ അടുത്തിന് വരാൻ നിൽക്കണ്ട, ഈ എൻഗേജ്മെന്റിനെ കുറിച്ചും കല്യാണത്തെക്കുറിച്ചും എനിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരും എന്ന് പറയുമ്പോഴേക്കും മനോരമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അയ്യോ ബേബി, അങ്ങനെയൊന്നും തീരുമാനിക്കണ്ട, നാളെ എങ്കിൽ നാളെ, അത് എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് നടത്താം, അതിന് എനിക്കൊരു എതിർപ്പുമില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ശരി, അപ്പം ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, നാളെ എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകുവാട്ടോ. അശ്വിൻ പോയിക്കുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട് അഞ്ജലി അടുത്ത്, എന്നാലും ആ കുഞ്ഞിനെ അത് എന്ത് പറ്റി അഞ്ജലി, നാളെ നടത്താന്ന് പറഞ്ഞാൽ ഇടപെടേ ചടപെടേന്ന് പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ നടക്കുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ലാവണ്യ വിഷമിച്ചിട്ട് അവിടെ നിന്ന് റൂമിലേക്ക് പോകുവാട്ടോ. അപ്പോഴേക്കും നമ്മുടെ മനോരമ റൂമിലേക്ക് പോകുന്നുണ്ട്. ലാവണ്യ ബേബി നോക്ക്, ഇനി അധികം സമയമൊന്നുമില്ല കേട്ടോ, നമുക്കിപ്പം തന്നെ ബ്യൂട്ടി പാർലറിൽ പോയാലോ, സ്പാ ചെയ്യണ്ടേ, ബ്യൂട്ടി പാർലറിൽ ഫേഷ്യൽ ചെയ്യണ്ടേ? ഞാൻ എവിടെ ഇല്ല ആൻറ്റി. അതെന്താ ഇല്ലാത്തത്? ദേ അധികം സമയമൊന്നുമില്ല, ഞാൻ ഒന്നിനും ഇല്ല എന്ന് പറയാണ്. അതെന്താ ബേബി നീ അങ്ങനെ പറഞ്ഞത്? ആൻറ്റി തന്നെ കേട്ടില്ലേ, നാളെ ഒരു ദിവസം കൊണ്ട് എൻഗേജ്മെന്റ് എങ്ങനെ നടത്താനാ? എൻ്റെ അച്ഛനും അമ്മയൊക്കെ ലണ്ടനിലല്ലേ, നാളെ പെട്ടെന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് അവർക്ക് ഫ്ലൈറ്റ് കയറി പെട്ടെന്ന് വരാൻ പറ്റുമോ? അവർ മാത്രമല്ല എൻ്റെ കസിൻസ്, അവർക്കൊക്കെ പെട്ടെന്ന് വരാൻ പറ്റുമോ എന്ന് പറയുവാണ്. എന്തായാലും ഞാൻ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല, നാളെ എൻഗേജ്മെന്റ് നടക്കാൻ വേണ്ടി സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കത്തിന് അഞ്ജലിയും മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ലാവണ്യ എന്താ ചോദിക്കുമ്പോൾ, നോക്കാം അഞ്ജലി ബേബി, ലാവണ്യ ബേബി പറയണത് നാളെ എൻഗേജ്മെന്റ് നടത്താൻ വേണ്ടി പറ്റില്ലെന്നാ പറയണത്.
ലാവണ്യ നീയും കൂടി ഇങ്ങനെ തുടങ്ങിയാലോ? കുഞ്ഞിന്റെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാലോ. അവനെന്തൊരു തീരുമാനിച്ചാ തീരുമാനിച്ച പോലെയാ. എന്ന് വെച്ചാൽ അഞ്ജലി ചേച്ചി, എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനെയൊക്കെ വിളിക്കണ്ടേ? ഈ പെട്ടെന്നൊക്കെ പറഞ്ഞാൽ അവരെങ്ങനെ ലണ്ടനിൽ നിന്ന് വരും ചേച്ചി എന്ന് പറയാണ്. അവർക്ക് എന്നെ എൻഗേജ്മെന്റ് കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, അതേ ലാവണ്യ നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാ, പക്ഷേ കുഞ്ഞൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് ഞങ്ങളാരും വിചാരിച്ചില്ലല്ലോ എന്ന് പറയാണ്. എന്നാലും മുത്തശ്ശി എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്ന അശ്വിനെയാണ്. അശ്വിൻ പുറത്തിറങ്ങിയിട്ട് ഫോൺ വിളിച്ചുകൊണ്ട് സംസാരിക്കാട്ടോ. അതെ അതെ ആ ഫയൽ ഇന്നലെ ഡിസ്പാച്ച് ചെയ്യണം, അതെ ഇപ്പം തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി അടുത്തേക്ക് വരുന്നുണ്ട്. അശ്വിൻ സർ, എനിക്ക് സാറിനോട് സംസാരിക്കണം. അപ്പോഴേക്കും അശ്വിൻ എന്താ? എനിക്ക് സാറിനോട് സംസാരിക്കണം. പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ വീണ്ടും അശ്വിൻ. അതെ അതെ ഇന്ന് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. എന്താ എന്താ നിനക്ക് പറയാനുള്ളത്? സർ എനിക്ക് സാറിനോട് കുറച്ച് സംസാരിച്ചേ പറ്റൂ. എന്താ എന്താ നിനക്ക് പറയാനുള്ളത്? അത് സർ, സാറിൻ്റെ എൻഗേജ്മെൻറ്റിനെ കുറിച്ച്. വേണ്ട, എനിക്ക് അതിനെക്കുറിച്ച് നീ ഒന്നും സംസാരിക്കണ്ട. അല്ല, എൻ്റെ എൻഗേ എൻഗേജ്മെൻറ്റിനെ കുറിച്ച് നീ എന്തിനാ സംസാരിക്കണം? അതിനെക്കുറിച്ച് ആലോചിച്ച് നീ എന്തിനാ തല പുണ്ണാക്കണത്? അതെ, എൻ്റെ സ്വന്തം തീരുമാനമാണ്, എൻ്റെ എൻഗേജ്മെൻറ്റാണ്, അത് എൻ്റെ ഇഷ്ടപ്രകാരമേ നടക്കുകയുള്ളൂ, അതിൽ നീ തല പുണ്ണാക്കേണ്ട കാര്യമില്ല. പിന്നെ ഇവിടെ എൻ്റെ ചേച്ചിയും മുത്തശ്ശിയും പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല, പിന്നെയല്ലേ ഇവിടെ വീട്ടുജോലിക്കായിട്ടുള്ള നീ പറഞ്ഞിട്ട് കേൾക്കാൻ പോണത്. നോക്ക്, നീ വേറെ പണിയുണ്ടാ നോക്ക്, എനിക്ക് വേറെ ഒത്തിരി പണിയുണ്ട്. സാർ ഞാൻ പറഞ്ഞോട്ടെ, സാർ ഇത് കേട്ടാലില്ലെങ്കിലും ഞാനിത് പറഞ്ഞിരിക്കും, എനിക്കിത് പറയാതെ ഒരു സമാധാനമില്ല. പിന്നെ എന്താ നിനക്ക് പറയാനുള്ളത് എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ, അത് സാർ, സാർ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണത്? സാർ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്? ആരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സാർ സാർ ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് പറയുമ്പോൾ, ഞാൻ ആരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എനിക്ക് എനിക്ക് നാളെ എൻഗേജ്മെന്റ് നടത്തണമെന്ന് തോന്നി നാളെ നടത്തുന്നു, അതിന് നിനക്കെന്താണ് ഇത്ര പ്രശ്നം എന്ന് അശ്വിൻ ചോദിക്കുക കേട്ടോ. ആ സമയത്ത് ശ്രുതി ഒന്നും മിണ്ടുന്നില്ലെങ്കിലും ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ശ്രുതി പറയണ്ട, സാർ സാർ നാളെ എൻഗേജ്മെന്റ് നടത്തി കഴിഞ്ഞാൽ സാറിന് തന്നെയായിരിക്കും അതിൻ്റെ ഭവിഷ്യത്ത്. സാർ അത് നാ കുറച്ച് ദിവസം കുറച്ച് നാൾ കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിക്കും. ഞാനല്ലേ, ഞാൻ ദുഃഖിക്കണോ സന്തോഷിക്കണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നീ അതിൽ ഇടപെടണ്ട. സാർ സാർ ഈ പറയുന്നതൊക്കെ മറ്റുള്ളവർ തലകുനിക്ക് സമ്മതിക്കുന്നത് സാറിനെ പേടിയുള്ളത് കൊണ്ടിട്ടാണെന്ന് സാർ വിചാരിക്കരുത്. ബാക്കിയുള്ളവരുടെ സന്തോഷം നഷ്ടപ്പെടുത്തണ്ടെന്ന് വെച്ചിട്ടാണ് പല ആൾക്കാരും പലതും പറയാതെ സാറിൻ്റെ ഇഷ്ടത്തിന് കൂട്ടു നിൽക്കുന്നത്, അത് സാർ മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും അശ്വിനൊന്നും മിണ്ടുന്നില്ല. കുറച്ചേരം ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ്. നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് പിടിച്ചു വലിക്കുകയാണ്. സാർ സാർ എന്തേ കാണിക്കണത്, നീ ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് വലിച്ചോണ്ട് വരുവാട്ടോ. ആ സമയത്താണെങ്കിൽ ലാവണ്യ അമ്മയുടെ അച്ഛനടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ പപ്പ, പപ്പ ഞാൻ പറഞ്ഞതൊന്ന് കേക്ക് പപ്പ, എ എസ് ആർ പെട്ടെന്ന് തീരുമാനം മാറ്റിയാൽ എന്ത് ചെയ്യാൻ പറ്റും എനിക്കറിയാം, പക്ഷെ ഞാൻ പറഞ്ഞതൊന്ന് മനസ്സിലാക്ക് മമ്മി, ഒന്ന് പറ മമ്മി പപ്പ എടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് നമ്മുടെ അശ്വിൻ ശ്രുതിനെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരുന്നത്. ആ സമയത്ത് മുത്തശ്ശിയും അഞ്ജലിയും എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. എന്താ എന്താ കുഞ്ഞാ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, അതെ എല്ലാവർക്കും കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കൈ വിടുവാണ്. ദേ നാളെ എൻഗേജ്മെന്റ് നടത്താമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എല്ലാവർക്കും കുറച്ച് സമയം കൂടി സമാധാ സാവകാശം തരാം, ഒരാഴ്ച ഒരാഴ്ചക്കുള്ളിൽ നടത്തിയാൽ മതി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സമാധാനമാവട്ടോ. അല്ല കുഞ്ഞാ, പെട്ടെന്ന് നിന്റെ തീരുമാനം എന്താ മാറിയത് എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ, അത് വേറൊന്നുമല്ല, ശ്രുതി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇവള് പറഞ്ഞതിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നി. പെട്ടെന്ന് ചടപടയെ നടത്തുമ്പോൾ എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള അസൗകര്യം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഒരാഴ്ച, അതിൽ കൂടുതൽ ഒരു സമയം ഞാൻ തരില്ല. ആ മതി കുഞ്ഞാ, ഒരാഴ്ചയെങ്കിലും നീ സമയം തന്നല്ലോ എന്ന് പറയാണ്. ഉം പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എൻഗേജ്മെന്റ് തൊട്ട് കല്യാണം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ശ്രുതികുമാരി ലക്ഷ്മി തന്നെ എല്ലാം നോക്കിയും കണ്ടു ചെയ്യണം. എന്താ ശ്രുതി, നീ അത് ചെയ്യില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി അശ്വിന്റെ മുഖത്ത് നോക്കിയിട്ട് ചെയ്യാം എന്ന് പറയുമ്പോഴേക്കും ലാവണ്യ പറയണ്ട്, അതെന്തൊരു ചോദ്യമാണ് ഏ സർ, അതൊക്കെ ശ്രുതി വളരെ സന്തോഷത്തോടും ഭംഗിയോടുകൂടി ചെയ്യും അല്ലേ ശ്രുതി? ഉം അതേ മേഡം എന്ന് ശ്രുതി പറയണ്ടേ. അതിനുശേഷം അശ്വിൻ അവിടെ നിന്ന് പോകുവാട്ടോ. അശ്വിൻ പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറയണ്ടേ, എന്നാലും എൻ്റെ ശ്രുതി നീ ഇതെങ്ങനെ സാധിച്ചു എന്ന് പറയുമ്പോഴേക്കും മനോരമ പറയണ്ടേ, അല്ലെങ്കിൽ കാര്യം സാധിക്കാനൊക്കെ ഇവള് ഭയങ്കര കെങ്കേമിയാണല്ലോ, എന്തായാലും ഒരാഴ്ച സമയം തന്നല്ലോ, ഇത് ഞാൻ എൻ്റെ അച്ഛനും അമ്മേനെ ഒന്ന് വിളിച്ചു പറയട്ടെ, അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര സമാധാനമാവും, എന്തായാലും ഒരാഴ്ചയൊക്കെ സമയം മതി, അച്ഛനും അമ്മയും എന്തായാലും വരും എന്ന് ലാവണ്യ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ പറയാട്ടോ. അഞ്ജലി പറയണ്ടതേ, നമ്മുടെ എല്ലാവരുടെ മുമ്പിൽ ഒരു ഒരാഴ്ച സമയമുള്ളൂ, എല്ലാം ചടപടേ ചടപടേന്ന് ചെയ്യണം. ദേ വിളിക്കേണ്ട ആൾ ആൾക്കാരുടെ പേരൊക്കെ ലിസ്റ്റൊക്കെ ആകാശ് നീ തയ്യാറാക്കണം, അതൊക്കെ ഞാൻ ചെയ്തോളാം ചേച്ചി എന്ന് പറയാണ്. ആ അഞ്ജലി ചേച്ചി അതില്ലേ എന്ന് പറഞ്ഞിട്ട് ലാവണ്യ പറയണ്ടേ, അഞ്ജലി ചേച്ചിക്ക് ഇന്ന് ഒരുപാട് പണിയുള്ളതല്ലേ, ശ്യാമേട്ടൻ്റെ കൂടെ പുറത്തു പോകണമെന്ന് പറഞ്ഞതല്ലേ, ചേച്ചി പുറത്തേക്ക് പോ. അയ്യോ ഞാൻ പുറത്തു പോയിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാനും ശ്രുതി നോക്കിക്കോളാം, ചേച്ചി പുറത്തു പോയിക്കോ എന്ന് പറയാണ്. ആ സമയത്ത് ശ്രുതി പറയണ്ടേ, അത് അഞ്ജലി മേഡം ഇപ്പൊ എത്ര സമയമില്ലേ, അഞ്ജലി മേഡം പുറത്തൊക്കെ പോകണമെങ്കിൽ പോയിട്ട് വാ, എനിക്കും വീട്ടിലേക്കൊന്ന് പോകണം, ട്യൂഷൻ എടുക്കാനുള്ള പിള്ളേരൊക്കെ വന്ന് കാണുമായിരിക്കും, അതുകൊണ്ട് നാളെ മുതൽ നമുക്ക് പണിയൊക്കെ ആരംഭിക്കാം എന്ന് പറയുമ്പോൾ അഞ്ജലി ശരി ശ്രുതി എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് പറയാണ്. അതിനുശേഷം ശ്രുതി വീട്ടിലേക്ക് പോകുവാട്ടോ. അഞ്ജലി അശ്വിൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ, അതെ കുഞ്ഞാ, ദേ നാളെ നമുക്ക് എൻഗേജ്മെന്റ് റിങ് എടുക്കാൻ വേണ്ടി പോകണം കേട്ടോ ചേച്ചി. അതൊക്കെ ചേച്ചി പോയി എടുത്താൽ മതി. അയ്യോ അത് പറ്റില്ല, നിന്റെ കൈയിൻ്റെ അളവിൻ്റെ റിങ് എടുക്കണ്ടേ ചേച്ചി, നാളെ എനിക്ക് ഒരുപാട് പരിപാടിയുണ്ട്, ഒരുപാട് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോ ഇവൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് നിന്റെ കൈയൊന്ന് നീട്ടിക്കേ, ഞാൻ മോതിരത്തിൻ്റെ അളവെടുക്കട്ടെ എന്ന് പറയാണ്. എന്നിട്ട് മോതിരത്തിൻ്റെ അളവെടുക്കുന്നിട്ട് ഒരു നൂല് വെച്ചിട്ട് മോതിരത്തിൻ്റെ അളവെടുക്കാണ് അഞ്ജലി. ആ സമയത്ത് നമ്മുടെ ശ്യാം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ ചേച്ചി അനിയനും കൂടി ഇവിടെ എന്ത് ചെയ്യുക, എന്തിനെ കുറിച്ചാ പറഞ്ഞുകൊണ്ടിരിക്കണത്, കണ്ടില്ലേ ശ്യാമേട്ടാ എൻഗേജ്മെന്റ് മോതിരം എടുക്കാൻ പോലും ഇവന് സമയമില്ല എന്ന് പറയാണ്. ആ അത് കുഴപ്പമില്ല രാജകുമാരി, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ രാജകുമാരി ഉള്ളത് കൊണ്ട് പിന്നെ ഒന്നും പേടിക്കാനില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ അശ്വിനൊക്കെ ചിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.